ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chutney അഥവാ ചമ്മന്തിയുടെ റെസിപ്പിയാണ്. വളരെ ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. പലർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കും. അറിയാത്തവർ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാ വേണ്ടച്ചാൽ ഒരു ടീസ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയും ഒരു പത്തിരുപത് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെ ചെറിയ ഉള്ളി എടുക്കുക. അല്ലെങ്കിൽ മുഴുവനായിട്ട് ചെറിയ ഉള്ളി എടുത്താലും കുഴപ്പമില്ല. സവാള ഒന്ന് റഫായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചൂടായ ഈ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് ചേഞ്ച് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് വിട്ടിട്ട് ആ ഒരു കളറൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചേഞ്ചായി കിട്ടണം. ആ ഒരു രീതി ആവുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്, പച്ചമണം വിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അഞ്ചോ ആറോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അത് അത്യാവശ്യം നല്ല എരിവുള്ള വറ്റൽമുളകാണ്, അതുകൊണ്ട് ഒരു അഞ്ചെണ്ണമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കാശ്മീരി മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വറ്റൽമുളകും ഒരു മൂന്ന് നാലോ കാശ്മീരി മുളകും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും. എൻ്റെ അടുത്ത് മുളകായിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയായിട്ടാണ് കേട്ടോ കാശ്മീരി മുളക് ചേർക്കുന്നത്. അപ്പോൾ ഇത് പൊടിയായതുകൊണ്ട് ലാസ്റ്റ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ മുളകായിട്ട് കയ്യിലുള്ളവർ ഈ വറ്റൽ മുളകിൻ്റെ ഒപ്പം തന്നെ കാശ്മീരി മുളകും കൂടി ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ മുളക് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഇനി തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള രണ്ട് തക്കാളിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പുളിയുള്ള തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര തക്കാളി എടുത്താൽ മതി. ഇതൊരു മീഡിയം പുളിപ്പേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മുഴുവനായിട്ട് എടുത്തു കൊടുത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് റഫായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഈ പാനിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞിട്ട് അതിൻ്റെ പച്ചമുളകൊക്കെ നന്നായിട്ട് വിട്ട് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. ആ ഒരു രീതി ആവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും കേട്ടോ. ഉള്ളി ഉള്ളിയാണെങ്കിലും തക്കാളിയാണെങ്കിലൊക്കെ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. അപ്പോൾ അടച്ചൊന്നും വെക്കണ്ട, നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉടയണ വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് തക്കാളി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇനി ലാസ്റ്റ് ഞാൻ കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നേകാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് വിടുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ ഒരു chutney നമുക്ക് തിക്കായിട്ടും ഉപയോഗിക്കാം, അതുപോലെ തന്നെ അത്യാവശ്യം നീട്ടിയെടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എരിവ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ നീട്ടിയെടുക്കണമെന്ന് വെച്ചാൽ എരിവ് അതിനനുസരിച്ച് കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കണം. ഇപ്പോൾ പൊടി അതിൻ്റെ പച്ചമുളകൊക്കെ വിട്ടിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ആറാനായിട്ട് അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ആറിയ ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് അധികം പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാട്ടോ അരച്ചെടുക്കുന്നുള്ളൂ, തിക്കായിട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ലപോലെ ഒന്ന് അരഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ അത് നല്ലപോലെ അരച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ടത് മാറ്റി കൊടുക്കുക. എന്നിട്ടിതിൽ നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് ഈ ഒരു ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് കലക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാകത്തിനുള്ള പാകത്തിനെ ഞാൻ നീട്ടിയെടുക്കുന്നുള്ളൂ. ഒരുപാട് അങ്ങോട്ട് ലൂസാക്കണമില്ല, ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ടുമല്ല. ഇപ്പോൾ ഞങ്ങൾക്കൊരു മൂന്ന് പേർക്ക് നാല് പേർക്കൊക്കെ കഴിക്കാനുള്ള ഒരു പാകത്തിനാണ് കേട്ടോ ഞാനിവിടെ നീട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ നീട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങോട്ട് വെള്ളം പോലെ ആക്കണ്ട കേട്ടോ. ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു വൺ ബൈ എയ്റ്റ് സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതിലേക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. വറ്റൽമുളകും ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിനി ഇതിലേക്കൊന്ന് വറുത്ത് കൊട്ടാം കേട്ടോ. അപ്പോൾ വറുത്തിടുമ്പോൾ ഈ ഒരു ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ, പക്ഷേ അത് ഇട്ട് കൊടുക്കുമ്പോൾ വല്ല നല്ലൊരു ടേസ്റ്റും ഒരു സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് കൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇഡ്ഡലിക്കും ദോശയ്ക്കും മാത്രമല്ല, ഇപ്പോൾ എണ്ണ പലഹാരങ്ങളൊക്കെ ഇല്ലേ, ബജ്ജി, വാഴയ്ക്ക ബജ്ജിയും അതുപോലെ മുളക് ബജ്ജി, അങ്ങനത്തെ വട, അതിനൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു chutney കഴിക്കാനായിട്ട്. കുറച്ച് എരിവ് കുറച്ച് മുന്നിട്ട് നിന്നാൽ ഒന്നും കൂടി ബജ്ജികളൊക്കെ കഴിക്കുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഇത് ട്രൈ ചെയ്ത് നോക്കൂ. പലരും ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പി തന്നെയാണത്. അറിയാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ആയിട്ടത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് ചട്നിയുടെ റെസിപ്പി നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ടേക്ക് കെയർ, ബൈ.